രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ഹനുമാൻ സീതയോട്ടുള്ള സന്ദേശം മുഴുവനും ഏറ്റുവാങ്ങി അങ്ങോട്ടും സന്ദേശം കൊടുത്ത് തിരിച്ചു പോകുന്നതിന് മുമ്പേ ഉദ്യാനം മുഴുവനും തകർത്ത് തൻ്റെ ശക്തി ഒന്ന് കാണിച്ചിട്ട് അവിടുന്ന് പോവാം എന്നിങ്ങനെ കരുതി പ്രമദവനത്തെ ഭഞ്ചിച്ചു. ആ ഗോപുരത്തിൽ വലിയ സ്വരൂപം ധരിച്ച് അവിടെ ഇരുന്നു. ഇത് കണ്ടു ചില രാക്ഷസ സ്ത്രീകളൊക്കെ സീതയോട് ചോദിച്ചു, ആരാണവൻ? ഞാനെങ്ങനെ അറിയാനാണ് എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ തന്നെ പറയാൻ പറഞ്ഞു കിട്ടും പറയുന്നതുമില്ല. ഞാനും പേടിച്ചിരിക്കുകയാണ്, ഇതിൽ ഏതോ രാക്ഷസനാണ് എന്നാണ് ചിന്തിച്ചത്. ഉടനെ ചില ആളുകൾ അവിടെ നിന്നു, എന്താ അവൻ ചെയ്യണ, എവിടേക്ക് പോകുന്നു അറിയണല്ലോ. വേറെ ചില രാവണനെ വിവരം അറിയിച്ചു. അവർ എൺപതിനായിരം കിങ്കരരെ അയച്ചു. ആ കിങ്കരരെ ഒക്കെ ഹനുമാൻ വധിച്ചു. കിങ്കരവധം, കിങ്കരന്മാരെ മുഴുവനും വധിച്ചു. അങ്ങനെ പക്ഷിമൃഗാദികളെ പേടിപ്പിച്ചുകൊണ്ടും ഞാൻ രാമദൂതനാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടും രാമൻ രക്ഷിക്കട്ടെ, ലക്ഷ്മണൻ ജയിക്കട്ടെ, അതുപോലെ ആയിരം രാവണന്മാർ വന്നാലും എനിക്കത് ഒരു പ്രശ്നവുമല്ല, എനിക്കത് എന്നെ തളർത്തില്ല എന്നൊക്കെ പറഞ്ഞ് ലോഹസ്തംഭം കൊണ്ട് അടിച്ച് കുറേ കിങ്കരന്മാരെ വധിക്കുകയും ചെയ്തു. അതിനുശേഷം പ്രഹസ്തൻ്റെ പുത്രനെ അയക്കുകയാണ്. പ്രഹസ്തപുത്രനെ രാവണൻ പറഞ്ഞയച്ചു. ഇവരെയൊക്കെ വധിച്ചു എന്ന് കണ്ടപ്പോൾ പ്രഹസ്തൻ്റെ പുത്രനെ അയച്ചു. തതസ്ത കിങ്കരാൻ ഹത്വാ ഹനുമാൻ ധ്യാനമാസ്ഥിത വനഭഗ്നം മയാ ചൈത്യപ്രാസാദോ ന വിനാശിത. ചൈത്യപ്രാസാദമായിട്ടുള്ള ഉയർന്ന കെട്ടിടത്തെ ഞാൻ നശിപ്പിച്ചില്ലല്ലോ, അത് വേണം, എന്നാലേ അതങ്ങോട്ട് പൂർണ്ണമാവുള്ളൂ. ഈ ഉദ്യാനം മാത്രം പോരാ, വനം എന്നാൽ വഞ്ചിക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. പക്ഷേ ചൈത്യപ്രാസാദോ ന വിനാശിത. ഈ കെട്ടിടം ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ അതും കൂടി അങ്ങോട്ട് തകർത്തിയാലോ എന്നൊരു തോന്നല. തസ്മാത് പ്രാസാദമദേവമിതം വിധ്വംസയാമ്യഹം. ആണ് തൃപ്തിയായില്ല, പോരാ, ഇതും കൂടി ആണ് ശരിയാക്കിയാലോ എന്നാണ് ചിന്തിച്ച് കെട്ടിടത്തിൻ്റെ പുറത്ത് കയറി. ഇത് സഞ്ചിന്ത ഹനുമാൻ മനസാ ദർശയൻ ബലം ചൈത്യപ്രാസാദം ഉൾപ്ലുത്യ മേരുശൃംഗമിവോന്നതം. വലിയ മേരുപർവ്വതം പോലെ ഉയർന്നിട്ട് ആദിത്യനെ പോലെ ആ കെട്ടിടത്തിൻ്റെ മുകളിൽ, ചൈത്യപ്രാസാദമാകുന്ന കെട്ടിടത്തിൻ്റെ മുകളിൽ ശോഭിച്ചു. ഉയർന്നു വരുന്ന മറ്റൊരു ആദിത്യനെ പോലെ ശോഭിച്ചു. ആ ആരാലും ജയിക്കപ്പെടാത്തതായിട്ടുള്ള ഹനുമാൻ ആ ചൈത്യപ്രാസാദത്തെ ആക്രമിച്ചപ്പോൾ വലിയ ഉയർന്നു കാണുന്ന ഗോപുരങ്ങളോട് കൂടിയതിനാണ് ചൈത്യപ്രാസാദം കെട്ടിടം എന്ന് പറയുക. അതിനെ അതിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് താൻ അങ്ങനെ പ്രകാശിപ്പിച്ചു, തകർത്ത് തരിപ്പണമാക്കി എന്ന് പറയുകയാണ്. സഭൂത്വാസു മഹാകായ പ്രഭാവാൻ മാരുതാത്മജ ഇഷ്ടമാസ്ഫോടയാമാസലങ്കാം ശബ്ദേന പൂരയൻ. മഹാശബ്ദം കൊണ്ട് അലറി വലിയ ശബ്ദമുണ്ടാക്കിയിട്ട് ആ പ്രാസാദം, ആ കെട്ടിടത്തെ മുഴുവനും തകർത്തി. അതിനെ തകർത്തതോടുകൂടി പക്ഷികൾ നിലംപതിച്ചു. ചൈത്യപാലകന്മാർ ബോധം കെട്ടു വീണു. അതിനെ രക്ഷിക്കാനുള്ള ആൾക്കാരുണ്ട് അവിടെ, അതാണ് ചൈത്യപാലന്മാർ. അവർ മോഹാലസ്യപ്പെട്ടു വീണു എന്ന് പറയാണ്. പിന്നെ പറഞ്ഞു, ഞാൻ രാമദൂതനായിട്ടുള്ള ഹനുമാനാണ്. ഇതാ ഉറക്കെ പറയുന്നു, രാമലക്ഷ്മണന്മാർ ജയിക്കട്ടെ, രാമലക്ഷ്മണന്മാർ ജയിക്കട്ടെ. രാജാ ജയതി സുഗ്രീവോ രാഘവേണാഭിപാലിത അത്ര വിജയതാൻ രാമോ ലക്ഷ്മണച്ച മഹാബല. ലക്ഷ്മണനും രാമനും ജയിക്കട്ടെ, രാജാവായിട്ട് സുഗ്രീവൻ ജയിക്കട്ടെ എന്ന് ആ കെട്ടിടത്തിൻ്റെ പുറത്ത് കയറി വലിയ ശബ്ദത്തിൽ അങ്ങനെ പറഞ്ഞു. രാക്ഷസന്മാർക്ക് പേടി ഉണ്ടാക്കത്തക്ക വിധത്തിൽ വലിയ സ്വരത്തിൽ അലറുകയും ചെയ്തു. അപ്പോൾ ആയുധധാരികളായിട്ടുള്ള ആ അരക്കന്മാർ അവിടെ ഈ ലക്ഷ്മണ ഈ ഹനുമാനെ പല രീതിയിലും എതിർത്ത് ആക്രമിക്കാൻ തുടങ്ങി. രാമലക്ഷ്മണന്മാർക്ക് എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ ജയ് വിളിച്ചു. ആയുധധാരികളായിട്ടുള്ളവർ വന്നു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, നിങ്ങൾ എത്ര ആൾ വന്നിട്ടും ഒരു കാര്യവുമില്ല, ആരെയും എനിക്ക് ഒരു പേടിയുമില്ല. എന്നെ പോലെയുള്ളതായ അനവധി അനവധി വാനരന്മാർ ഇതാ നിങ്ങളിനി കാണാൻ ഇരിക്കുന്നേ ഉള്ളൂ, ഒന്നും ആയില്ലേ. അപ്പം അത് ഞാനെന്താണ് ഇനി എത്രയോ അപ്പുറത്തിരിക്കണു. നൂറാനകളുടെ ശക്തിയുള്ളവർ, പത്താനകളുടെ ശക്തിയുള്ളവർ, ആയിരം ആനകളുടെ ശക്തിയുള്ളവർ, കണക്കാക്കാൻ പറ്റാത്ത കരുത്തുള്ളവർ ചിലരങ്ങനെ. അവർ എത്രയോ ബലമെന്ന് പറയാപ്പോൾ വാക്കില്ല. അളവറ്റ ബലം കരുത്തുള്ള വാനരന്മാരുണ്ട്. പത്തും നൂറും ആയിരം ആനകളുടെ ഒന്നും അല്ല. വായുവേഗം മനോവേഗം എന്നൊക്കെ പറയുന്ന വേഗതയിൽ സഞ്ചരിക്കാൻ കഴിവുള്ളവരാണ്. ത്രീ ഡിയിൽ സഞ്ചരിക്കുക എന്ന് പറയും. ത്രീ ഡി, ഇടത്തോട്ട് വലത്തോട്ട് തിരശ്ചീനം ഒരു ഡയറക്ഷൻ, മുമ്പിലേക്കും പിന്നിലേക്കും ഒരു ഡയറക്ഷൻ, മേപ്പട്ടും കീഴ്പ്പെട്ടും. അങ്ങനെ അവർ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ലങ്കയുമില്ല രാവണനുമില്ല, നിങ്ങളാരും ഉണ്ടാവില്ല, കണക്കാക്കി വെച്ചോളും നിങ്ങൾ എന്നൊരു ഭീഷണി. നേയം അസ്ഥിപുരീ ലങ്ക ന യൂയന്ന ച രാവണ, നിങ്ങളുമില്ല രാവണനുമില്ല ലങ്കയില്ല. അവരിങ്ങോട്ട് വന്നാണ്ടല്ലോ ഇതൊന്നും പിന്നെ ബാക്കി ഇവിടെ കാണില്ല. യസ്യ വീരേണ ബദ്ധം വൈരം മഹാത്മന. ആരോടും ശത്രുതയില്ലാത്ത ശുദ്ധാത്മാവായിട്ടുള്ള ആ രാവണനോട് വൈരവും ശത്രുതയും ഉണ്ടാക്കാൻ കരുതി കൂട്ടി മെനക്കെട്ടിക്കാൻ രാവണൻ. അല്ല ആവശ്യമുണ്ടോ സീതയെ കൊണ്ടുവരേണ്ടത്? ആ രാവണന് രാവണൻ്റെ പാട്ടിൽ ജീവിക്കായിരുന്നു. അതുകൊണ്ട് ആ രാഘവനിൽ വൈരം വൈരം മഹാത്മന, മഹാത്മാക്കളിലൊക്കെ വൈരം വെച്ചാൽ സർവനാശമാണ് ഫലം എന്നങ്ങനെ ചിന്തിച്ചു. ആ ചൈത്യപാലനെ വധിച്ചു. എല്ലാതും തടുത്തു ഹനുമാൻ. അവസാനം ചൈത്യപാലൻ ആ കൊട്ടാരം, ആ പ്രാസാദം, കെട്ടിടം പാലിക്കുന്നവരുടെ കഥ കഴിച്ചപ്പോൾ ജംബുമാലി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. പ്രഹസ്തൻ്റെ പുത്രനാണ്, അവൻ്റെ പേരാണ് ഈ ജംബുമാലി. നേരത്തെ അവന് പ്രഹസ്തപുത്രൻ ജംബുമാലി. ആ ജംബുമാലി ചുവന്ന വസ്ത്രവും മാലയും ഒക്കെ ധരിച്ചിട്ട് മഹാകൂറ്റനാണെന്ന്. രക്തമാല്യാംബരധര സ്രഗി രുചിര കുണ്ടല, മനോഹരമായ കുണ്ടലങ്ങളൊക്കെ ധരിച്ച്, രക്തം ചുവന്ന നിറത്തിലുള്ള വസ്ത്രങ്ങളും മാലകളൊക്കെ ധരിച്ച് പടുകൂറ്റനാണ്. പറഞ്ഞു സമരദുർജയ, ആർക്കും ജയിക്കാൻ കഴിയാത്തവൻ, സമരത്തിൽ ആർക്കും തന്നെ ജയിക്കാൻ കഴിയാത്ത ശക്തിയുള്ള ആളാണ് ഈ ജംബുമാലി പ്രഹസ്തൻ്റെ പുത്രൻ എന്ന് പറയുകയാണ്. ധനുശക്ര ധനുപ്രഖ്യം മഹദ്രുചിര സായകം, ഇന്ദ്രൻ്റെ പോലെ ആ വജ്രായുധം പോലെ വലിയൊരു വില്ലുണ്ട്. ആ വില്ലിൽ ഞാനൊളിയിട്ട് എല്ലാവരെയും പേടിപ്പിച്ചു. ഇതാ ചിലതൊക്കെ ഇവിടെ ഇപ്പം നടക്കാൻ പോകുന്നുണ്ട് എന്നങ്ങനെ കാണിച്ച് വില്ലിൻ്റെ ശബ്ദം ഉണ്ടാക്കി. കഴുതയെ പൂട്ടിയ തേരിലാണ് അവൻ സഞ്ചരിച്ചത്. രഥേന കരയുക്തേന, കരം കഴുത, കഴുത പൂട്ടിയ രഥം. അവിടെയൊക്കെ അങ്ങനെ ഉണ്ടാവുന്ന ഈ രാക്ഷസന്മാർക്ക് കഴുത കഴുത ശക്തിശാലികളാണ്, അവരിത് വലിക്കാൻ നല്ല കഴിവുണ്ട്. രഥേന കരയുക്തേന തമാഗത അമാഗത മുദീക്ഷസ ഹനുമാൻ വേഗസമ്പന്നോ ജഗഷ്ടചനാദജ. അങ്ങനെ ഈ ജംബുമാലിയെ കണ്ടപ്പോൾ ഹനുമാൻ ഇങ്ങടെ അലറി, സന്തോഷത്തോടെയാണ് അലറിയത്, പേടിച്ചിട്ടല്ല. ഇങ്ങോട്ട് വാ, എന്നെ കാണാൻ, നിങ്ങളെപ്പോലുള്ളവരെ കാണാൻ തന്നെയാണ് ഞാൻ ഇതൊക്കെ ഇവിടെ ഒപ്പിച്ചത്. എനിക്കിത് കഴിഞ്ഞിട്ട് കൊണ്ടാണ്ട് പോവല്ലേ വേണ്ടു, അപ്പോൾ നിങ്ങളെയൊക്കെ ഒന്ന് കാണാൻ നന്നായി വന്നത്, ആ വരിക എന്ന് ചെറിയൊരു തമാശയും കളിയാക്കലും കൂടി, നന്നായി കാണാൻ ആഗ്രഹിച്ചതായിട്ടുള്ള നിങ്ങളെ കണ്ടതിൽ സന്തോഷമുണ്ട് എന്നൊരു ഭാവത്തിൽ ഗോപുരത്തിൻ്റെ ആ പലകയിലിരുന്ന് ആ ഹനുമാനെ ജംബുമാലി കഴിയും വിധം ശരങ്ങളെ കൊണ്ട് ആക്രമിച്ചു നോക്കി. മുഖത്ത്, തലയ്ക്ക് എല്ലാം അസ്ത്രങ്ങളൊന്നൊന്നായിട്ട് ആകെ ചോര കൊണ്ട് ഹനുമാൻ ഒരു താമരയെ പോലെ പ്രകാശിച്ചു എന്ന് പറയാണ്. അപ്പോൾ വലുതായിട്ടുള്ളൊരു പാറ ഹനുമാൻ പൊക്കിയെടുത്ത് ജംബുമാലിയുടെ നേർക്കെറിയുകയാണ്. ജംബുമാലിയാവട്ടെ പരശരങ്ങൾ ഒരു പത്ത് ശരങ്ങളെടുത്ത് ആ പാറയെ അങ്ങോട്ട് തകർത്തു. അതിൽ കോപിഷ്ഠനായിട്ട് ഹനുമാൻ ഒരു മരം പറിച്ചെടുത്തു. പൈൻ എന്ന് പറഞ്ഞിട്ടുള്ള മരം, പൈൻ മരം.
അതിനെയും ജംബുമാലി അസ്ത്രങ്ങളെ കൊണ്ട് നേരിട്ടു. കുറേ ശരീരഭാഗങ്ങൾ ഹനുമാൻ്റെ കീറി മുറിച്ച് ഒരു ഇരുമ്പ് തടി ഹനുമാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഊരുകയാണ്. ഈ ചൂലിലൊക്കെ ഈർക്കല ഊരണ പോലെയുള്ള ലാഘവത്തിൽ ഇരുമ്പ് തടി ഊരി ഇങ്ങോട്ട് എടുക്കുക, ഒരു പ്രയാസവുമില്ല. സ സരേ പൂരിത തനു ക്രോധേന മകതാവൃത സമേവ പരിഗംഗൃഹ്യ ഭ്രാമയാമാസ്യ വേഗതിവേഗിത. ആ കോപം കൊണ്ട് ആ ഇരുമ്പ് തടി എടുത്ത് വട്ടത്തിലങ്ങനെ ചുഴറ്റി. അതിവേഗോതിവേഗേന ഭ്രാമയിത്വ മഹോൽക്കട പരികമ്പാതയാമാത ജംബുമാലേർമകോരസി. ജംബുമാലിയുടെ ആ മാറിലേക്ക് ഒരൊറ്റേറ്, അഹങ്കാരിയായിട്ടുള്ള അവൻ്റെ ആ മാറിലേക്ക് ഈ ഇരുമ്പ് തടി എറിഞ്ഞു. തല മുറിക്കണം. എല്ലാ ഭാഗവും വേറെയായി വേറെയായി ഉടൽ മാത്രമായിട്ട് ഈ ജംബുമാലി അവിടെ സ്ഥിതി ചെയ്തു. തസ്യജൈവ ശിരോനാസ്തി, തലല്ല. പിന്നെ എന്താ ഉണ്ടാവുക? ന ബാഹു ജാനൂനിച, കാൽമുട്ടുകളെ കയ്യ അതുമില്ല. ന ധനുർ, കയ്യിൽ പിന്നെ വില്ലുണ്ടാവും, കയ്യില്ലെങ്കിൽ വില്ലുണ്ടാവില്ലോ. ന ധനുർ ന രഥോ, രഥോ ഇല്ല. ന ആശ്വാസ്തത്ര ദൃശ്യ ദൃശ്യന്ത നേഷവ, ഒന്നും തന്നെ കാണില്ല. ചുരുക്കം തലയും ഉടലും കയ്യും കാലും വേറെയായി. പിന്നെ രഥവും ഇല്ല, വാഹനവും ഇല്ല, ഒന്നുമില്ല, ആയുധവും ഇല്ല, എല്ലാം ഛിന്ന ഭിന്നമായിട്ട് തലയാറ്റ് ആ ജംബുമാലി അവിടെ സ്ഥിതി ചെയ്യണം. വല്ലാത്തൊരവസ്ഥ അല്ലേ? തലയില്ല, കയ്യുമില്ല, കാലുമില്ല എന്ന് പറഞ്ഞാലേ കബന്ധം എന്ന് വേണമെങ്കിൽ പറയാം അതിനെ. സ അതത്തരസാതേന ജംബുമാലി മഹാബല, മഹാബലനായിരിക്കുന്ന ആ ജംബുമാലി പെട്ടെന്ന് കൊല്ലപ്പെട്ടു. ഒരു മരം നിലത്ത് വീണതുപോലെ അവൻ താഴ്ത്ത് വീണ് കിടന്നു. ഇത് കേട്ടു രാവണൻ വളരെയേറെ ക്രുദ്ധനായി മന്ത്രിപുത്രനെ അയക്കുകയാണ് അടുത്തതായിട്ട്. സരോഷ സമ്പർത്തിത തമ്രലോചന പ്രകർത്തപുത്രേ നിഗതേ മഹാബലെ. പ്രകർത്തപുത്രനായിരിക്കുന്ന ജംബുമാലി, മഹാബലനായിരിക്കുന്ന ജംബുമാലി വധിക്കപ്പെട്ടതി പെട്ടപ്പോൾ അമാത്യപുത്രോൻ അതിവീര്യ വിക്രമാൻ സമാധിദേശാശു നിശാചരേശ്വര. മന്ത്രിപുത്രന്മാരെ ഒന്നയച്ചു നോക്കി. ഏഴ് പുത്രൻ ഏഴ് പേരുണ്ട് മന്ത്രിപുത്രന്മാർ. ആ ഏഴ് പേരെ ഒന്നങ്ങനെ ഹനുമാനെ നേരിടാനായിട്ട് അയക്കുകയാണ്. തതത്തേ രാക്ഷസേന്ദ്രേണ ചോദിതാ മന്ത്രിണസ്തുതാ നിർഭവനാത്തസ്മാൽ സപ്തസപ്താർച്ചി വർച്ചസാം. ഏഴ് മന്ത്രിപ്രവരന്മാർ അവരെ അയച്ചു. എങ്ങനെയെങ്കിലും ഹനുമാനെ നേരിടാനായിട്ട് പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അവരെല്ലാം അസ്ത്രധാരികളായിരുന്നു. അതിഗേയമായിട്ടുള്ള തേരിൽ കയറും ചെയ്തു. ആ തേരിലൊക്കെ ഇങ്ങനെ ജനലുകളുണ്ട്, അതിൻ്റെ ഉള്ളിൽ വെളിച്ചവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ മിന്നൽ പിണർ പോലെ ഇരിക്കുമെന്ന് പറയണം.
മഹാരഥങ്ങൾ കൊടി കൊടിക്കൂറ മുതലായിട്ടുള്ളത് കൊണ്ടും മിന്നലോടുകൂടിയ മേഘം പോലെ കാണപ്പെട്ടു. മേഘങ്ങളുടെ ഇടയിൽ ഇങ്ങനെ മിന്നിയാൽ ഉള്ളതുപോലെ ഇതിൻ്റെ ഇടയിൽ സ്വർണവും മിന്നലും അത്യാവശ്യം വെളിച്ചമുള്ളിലുണ്ടാവും. അത് ഈ ജനലിൽ കൂടെ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഇടിമിന്നൽ പോലെ മിന്നിത്തിളങ്ങുന്ന അതിഗംഭീരമായിട്ടുള്ള തേരിൽ ഏഴ് മന്ത്രിപുത്രന്മാർ കയറി. ആ മരിച്ചവരുടെ ബന്ധുക്കളൊക്കെ അങ്ങനെ കരയണു. നേരത്തെ മരിച്ചുല്ലോ, ജംബുമാലി മരിച്ചു. എന്തായാലും ആ പരസ്പരം മത്സരമുള്ളവരും ഉരുക്കിയ പണ്ടങ്ങളും അണിഞ്ഞവർ ദൂരെ ഇങ്ങനെ നിന്ന് ഹനുമാനെ നോക്കി കാണുകയാണ്. എന്തൊരു വലിപ്പമാണ്, എന്തൊരു ശക്തിയാണ്, ഒരുപാട് വിശേഷണങ്ങളൊക്കെ ഗംഭീരമായിട്ടുള്ള ആ ഹനുമാനെ നോക്കി നേർക്കങ്ങനെ ചെന്നു. ധാരാളം ശരങ്ങളയക്കുകയാണ്. സൃജന്തോ ബാണവൃഷ്ടിൻ തേ രഥഗർജിത രഥഗർജിത നിസ്വന പ്രാപിക്കാലൈവാം ബോധോ വിജയരുർനൈത്യതാംബുദ. മഴക്കാലത്തെ മിന്നൽ പിണരുകളെ പോലെ ശരങ്ങൾ ഒന്നൊന്നായിട്ട് അയച്ചു. ആ ശരവൃഷ്ടികളാൽ ശരിക്കും പറയാച്ചാൽ ഹനുമാൻ മൂടപ്പെട്ടു. ഒരു മലയുടെ നോട് നിറച്ചങ്ങോട്ട് മഞ്ഞോ മഴയോ പെയ്താൽ എന്താണ്ടോ, മഴ അങ്ങോട്ട് പെയ്താൽ ചിലപ്പോൾ ഈ മല കാണില്ല മഴയിൽ. അതുപോലെ നിറച്ച് മഴ പെയ്യുമ്പോൾ ഒരു മല എപ്രകാരം മറയ്ക്കപ്പെട്ടു, മൂടപ്പെട്ടു, അതുപോലെ ശരങ്ങളെ കൊണ്ട് ഹനുമാൻ മൂടപ്പെട്ടു. സ ശരാൻ വഞ്ചയാമാസ തേഷാമാശു ചരകൃ രഥവേഗാം ച വീരാണാം വിചരൻ വിമലേംബരേ. ഹനുമാനാകട്ടെ ആ ആകാശത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ശരങ്ങളെയും രഥവേഗങ്ങളിൽ നിന്ന് കൊതറി മാറി അങ്ങോട്ട് രക്ഷപ്പെട്ടു. ശരത്തിൽ നിന്ന് മൂടി എന്നുണ്ടെങ്കിലും അവിടെ തന്നെ നിന്നില്ല. ഒരു നിമിഷമേ ഈ മൂടലുണ്ടായുള്ളൂ. അടുത്ത നിമിഷം ആ ശരങ്ങളൊക്കെ കൊടഞ്ഞ് അങ്ങോട്ട് കളഞ്ഞ് ആ ശരങ്ങളുടെ ഇടയിൽ നിന്ന് ഹനുമാൻ രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അങ്ങനെ ഘോരമായിട്ടുള്ള ശബ്ദത്താൽ അലറി. വലിയ പടയുണ്ട് ഈ ഏഴ് മന്ത്രിപുത്രന്മാർക്ക്. അവരുടെയൊക്കെ പടകളെ ഭയപ്പെടുത്തി അടി തൊഴി മുഷ്ടി കൊണ്ടുള്ള പ്രഹരം മുതലായിട്ടുള്ളതൊക്കെ പലതും അവിടെ ഉണ്ടായി. തലേനാവികന കാച്ചിൽ പാതേ കാച്ചിൽ പരന്തവ മുട്ടിവിച്ചാകനൽ കാംശിൽ നഗേ കാംശിൽ വെതാറേൽ. നഖം കൊണ്ട് പിളർന്നിട്ടും കാലുകൊണ്ട് ഇടിച്ചിട്ടും മുഷ്ടി ചുരുട്ടി ഇടിച്ചിട്ടും ശരങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്തിട്ടും പലതരത്തിലുള്ള യുദ്ധമുറകൾ അവരുണ്ടായി. ചില ആൾക്കാരൊക്കെ മരിച്ചു, ശേഷിച്ചവരോ ഓടിപ്പോവുകയും ചെയ്തു. ഹനുമാനോട് എതിരിടാൻ കഴിവില്ലാതെ അവരൊക്കെ അവിടുന്ന് അങ്ങോട്ട് ഓടിപ്പോവുകയാണ്. അങ്ങനെ സതാൻ പ്രവൃദ്ധാൻ വിനിഹത്യരാട്ടതാൻ മഹാബല ചണ്ഡപരാക്രമക്കവി യുഗസ്തുരന്യേ പുനരേവരാട്ടത്തെ തദേവ വീരോഭി ജഗാമതോരണം. ആ സേനാപതികളെ മുഴുവനും വധിച്ച് വേഗം എന്ത് ചെയ്തു? ആ പർവ കെട്ടിടത്തിൻ്റെ ഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു.
എന്നിട്ട് ചിന്തിച്ചു, പോരാ, ആ ഉദ്യാനമൊക്കെ വഞ്ചിച്ചു, സേനാപതികളെ വഞ്ചിച്ചു, കിങ്കരന്മാരെ കൊന്നു, സേനാപതികളെ ഏഴാൾക്കാരെ കൊന്നു, ഇനിയും പോരാ എന്നൊരു തോന്നൽ. ഒരു ഘട്ടം കൂടി ചെയ്യാൻ ഇപ്പം എന്താ ചെയ്യുക? ഈ സേനാപതികളെ, സേനാപതി പുത്രന്മാരെ പയച്ച സേനാപതികളുണ്ടെങ്കിൽ അവരെ അയക്കും, അവരെയും കൂടിയാണ് കൊന്നിട്ടാവാൻ വിടുന്നതാണ് പോക്ക് എന്നങ്ങനെ വിചാരിച്ച് മന്ത്രിപുത്രന്മാരെ കൊന്നതറിഞ്ഞ രാവണൻ എന്ത് ചെയ്തു? ഒരുപാട് ആലോചിച്ചു. സ വിരൂപാക്ഷയൂപാക്ഷോ ദക്ഷൻ ജൈവ രാക്ഷസം പ്രകസം ഭാസകർണം ച പഞ്ചസേനാഗ്രനായകാൻ. ഈ പഞ്ചസേനാപതികളാണ് വിരൂപാക്ഷൻ, യൂപാക്ഷൻ, ദുർദക്ഷൻ, അതുപോലെ തന്നെ പ്രഹസൻ, ഭാസകർണൻ. ഈ അഞ്ചാൾക്കാർ പഞ്ചസേനാപതികൾ എന്നറിയപ്പെടുന്നവരാണ്. അവരെ ഒന്നങ്ങനെ അയച്ചു നോക്കുക എന്ന് വിചാരിച്ചു. അവരെ അയച്ചു. ആന, കുതിര, തേര് എല്ലാതും കൂടിയിട്ട് ഈ പഞ്ചസേനാപതികൾ ആരൊക്കെയാ നേരത്തെ പറഞ്ഞല്ലോ, പ്രഹസൻ, ഭാസകർണൻ, വിരൂപാക്ഷൻ, യു ദുർദർഷൻ, യൂപാക്ഷൻ, വിരൂപാക്ഷൻ, യൂപാക്ഷൻ, ദുർദർഷൻ, അതേപോലെ തന്നെ ഭാസകർണനും പ്രഹസനും. ഈ അഞ്ചാളുകളെ അയച്ചു. ആന, കുതിര, തേര് മുതലായത് കൂടിയിട്ട് നിങ്ങൾ പോയി കനത്ത ശിക്ഷ ആ വാനരന് കൊടുക്കണം. വളരെയധികം സൂക്ഷിക്കണം, കാരണം ഇവനൊരു സാധാരണ വാനരനല്ല. നക്യകം തം കപിമന്യേ കർമ്മണ പ്രതിതർക്കയൻ. ഇവൻ്റെ കർമ്മം കൊണ്ട് ചിന്തിച്ച് നോക്കുമ്പോൾ ഇവൻ സാധാരണ വാനരനല്ല. സർവദാ തന്മകദ്ഭൂതം മഹാബലപരിഗ്രഹം. മഹാബലവാനായിട്ടുള്ള ഏതോ ഒരു ഭൂതമാണ് ഇവൻ, മഹാവൻഭൂതം വാനരവേഷം ധരിച്ചു വന്നിരിക്കുകയാണ്. വാനരോയം ഇത് ജ്ഞാത്താനകിശുദ്ധതിമേമന. വാനരനാണ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും എൻ്റെ മനസ്സ് സമ്മതിക്കുന്നില്ല. വാനരോയം വിധി ജ്ഞാത്താനകിശുദ്ധതിമേമന, എൻ്റെ മനസ്സിൽ അത് തോന്നണേയില്ല തീരെ. ആനനല്ലാത്ത എന്തോ ആണ് ഇവൻ. പറഞ്ഞു, ഭവതിന്ദ്രേണവാ സൃഷ്ടം, ഇന്ദ്രൻ സൃഷ്ടിച്ചു വിട്ട ഭൂതമായിരിക്കുമോ? തപോബലത്താൽ ശത്രുവാണല്ലോ രാക്ഷസനും ഇന്ദ്രൻ. അപ്പം അതിനുവേണ്ടി ഇന്ദ്രനാൽ ഇങ്ങോട്ട് അയക്കപ്പെട്ട വല്ല ഭൂതങ്ങളാണോ? എല്ലാവരും നമ്മളൊക്കെ ഇന്ദ്രനെ എതിരിട്ടിട്ടുണ്ടല്ലോ, നിങ്ങളെല്ലാവരും കൂടി എന്നോട് സഹകരിച്ച് നാഗഗന്ധർവയക്ഷ ദേവാസുരന്മാർ വിനികൾ അവരെല്ലാം നമ്മൾ ജയിച്ചിട്ട് എതിരിട്ടിട്ടുണ്ട്. അപ്പം അവരൊക്കെ സത്യത്തിൽ നമ്മുടെ ശത്രുക്കളാണ്, നമ്മളോട് അവർക്ക് വിരോധമുണ്ട്. അതുകൊണ്ട് അവർ അയച്ച ഭൂതമാണോ ഇവൻ എന്ന് ഞാൻ സംശയിക്കുന്നു. അങ്ങനെ ആവാനേ വഴിയുള്ളൂ. തദേവ നാത്ര സന്ദേഹ പ്രകസ്യ പരിഗൃഹ്യത. അങ്ങനെ തന്നെ അത്, ഇതൊന്നും ചിന്തിക്കരുത്, അതന്നെ സംഗതി എന്നെ വിചാരിച്ച് സേനാഗ്രന്മാരോട് സേനാനായകന്മാരോട് വളരെയേറെ ജാഗ്രത പാലിക്കാൻ പറഞ്ഞു. സാധാരണ വാനരനാണെന്ന് വിചാരിച്ച് ഉപേക്ഷ വരുത്തരുത്. ആനകളോടും കുതിരകളോടും രഥങ്ങളോടും കൂടി നിങ്ങൾ പോകണം, വെറുതെ പോയാൽ പറ്റില്ല, അവനെ എതിരിടണ്ടേ. അപ്പം അതിനുള്ള സന്നാഹത്തോടു കൂടി തന്നെ പോകണം, പിടികൂടണം, പിടിച്ചു കെട്ടി ഇങ്ങോട്ട് കൊണ്ടുവരണേ.
എന്നങ്ങനെ പറഞ്ഞ് മഹാപരാക്രമശാലികളായിട്ടുള്ള അനവധി വാനരന്മാരെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട് എന്ന് പറയാ രാവണൻ. ദ്വിവിദൻ, മൈന്ദ്യൻ, ബാലി, സുഗ്രീവൻ ഇവരെയൊക്കെ ഞാൻ കണ്ടിരിക്കുന്നു. ഇത് അതുപോലെയൊന്നും അല്ല, അതിലും ശക്തിയുണ്ട്. അവിടെ നിങ്ങൾക്ക് പേടിക്കാനില്ല, കാരണം നിങ്ങൾ അതിലും ശക്തന്മാരാണല്ലോ. ആരെയൊക്കെ നിങ്ങൾ എതിരിട്ട് മുമ്പേ രാക്ഷസന്മാർക്ക് ധൈര്യം കൊടുക്കുകയാണ് രാവണൻ. ഇന്ദ്രൻ, അതുപോലെ ദേവന്മാർ, അസുരന്മാർ, മനുഷ്യന്മാർ, ഇവരെയൊക്കെ നിങ്ങൾ നേരിട്ടിട്ടുണ്ട്. പ്രയത്നം മഗതാസ്തായ ക്രിയതാമസ്യ നിഗ്രഹ ഭവതാമകൃതസ്ഥാതുന്ന പര്യാപ്താരണാചിരേ. അവരൊക്കെ നിങ്ങളുടെ മുമ്പിൽ ആരുമല്ല ഈ ഹനുമാനൊന്നും. നിങ്ങളുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയൊന്നും ആർക്കും ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഹനുമാനെ തോൽപ്പിക്കാനോ ബന്ധനത്തിനാക്കാനോ സാധിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, പേടിപ്പിക്കാനായിട്ടല്ല പറഞ്ഞത്. മഹാവേഗവാനും മഹാസത്വനും കുറേ വിശേഷണങ്ങൾ ഹനുമാനും ഇവിടെ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഹനുമാനെ ഇവർ നോക്കിക്കണ്ടു. മഹാമതി മഹോത്സാഹം മഹാകായം മഹാഭുജം, വലിയ ശരീരം വലിയ കൈകളൊക്കെ ഉള്ള ഉത്സാഹിയായിട്ടുള്ള ആ ഹനുമാനെ കണ്ടു. ദുർധരൻ എതിരിട്ടു. ആദ്യം കാലം ഇവർക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ക്യൂവിൽ വരുന്ന ദുർധരനാണ്. ശരവർഷം ചൊരിയുന്ന അവനെ ആ വാനരൻ വാനിൽ വെച്ച് തന്നെ തടുത്തു. ദുർധരന് അങ്ങോട്ട് കടക്കാനായിട്ട് തന്നെ അടുക്കാൻ തന്നെ കഴിഞ്ഞില്ല. അലറി വളർന്നു. അങ്ങനെ ചാടിൽ തേരിൽ ചാടി വീണിട്ട് എട്ട് കുതിരകൾ മരിച്ചു. അവന് എട്ട് കുതിരകളെ പൂട്ടിയതായിട്ടുള്ള തേരിലാണ് ആ കുതിരകളെ വധിച്ചത് തൊട്ട് ആദ്യം ദുർധരൻ എന്ന സേനാപതിയെ വധിച്ചു. പിന്നെ വിരൂപാക്ഷനും യൂപാക്ഷനും എതിരിട്ടു. അവൻ നിലത്ത് വീണത് കണ്ടു എന്ന് പറയണം. ശത്രുനാശകന്മാരായിട്ട് ദുർദശന്മാരായ വിരൂപാക്ഷൻ കണ്ടുവരെ മാറത്തടിച്ചു. പെട്ടെന്ന് മേൽപോട്ട് ചാടിയിട്ട് മുൾത്തടി കൊണ്ട് മാറിടത്തിൽ ആഞ്ഞടിക്കുകയാണ് അവർ. അങ്ങനെ ഹനുമാൻ അവരെ എതിരിട്ടു, കൈകളെ കൊണ്ട് അടിച്ചു കൊല്ലുകയും ചെയ്തു. അങ്ങനെ വിരൂപാക്ഷൻ്റെയും യൂപാക്ഷൻ്റെയും പണി കഴിഞ്ഞു. ഇനി ബാക്കി അഞ്ചാൾക്കാർ, ബാക്കി ആൾക്കാരുണ്ടല്ലോ, അഞ്ചാൾക്കാർ അല്ല മൂന്നാൾക്കാരാണുള്ളത്. പ്രകസൻ, ഭാസകർണൻ, അതുപോലെ തന്നെ അവരൊക്കെയും എതിരിട്ടു. പ്രകസനും ഭാസകർണനും പ്രകസനും പ്രകസനുമായിട്ടുള്ള ബാക്കി മൂന്നാൾക്കാർ അവരും എതിരിട്ടു. അവരെയും കൂടി കനത്ത മുറിവുകൾ ഹനുമാന്റെ ശരീരത്തിൽ ഇട്ടിച്ചുവെങ്കിലുണ്ടെങ്കിലും ഇട്ടിച്ചുവെങ്കിലും ഹനുമാൻ അവരെയും വധിച്ചു. വലിയൊരു പർവ്വതം പറിച്ചെടുത്ത് ഇവരുടെ നേർക്കെറിഞ്ഞു. അങ്ങനെ പ്രഹസനും മരിച്ചു, കുംഭ ഭാസകർണനും ശേഷിച്ചതായിട്ടുള്ള മൂന്ന് പേരും കൂടി മരിച്ചതോടുകൂടിയിട്ട് പഞ്ചസേനാപതികളും വധിക്കപ്പെട്ടിരിക്കുന്നു. ആന കുതിര കാലാൾ മുതലായിട്ടുള്ളതൊക്കെ ധാരാളം പരസ്പരം ഏറ്റുമുട്ടി യുദ്ധമുണ്ടായി. ഒരു കാലനെ പോലെ ഹനുമാൻ പഞ്ചസേനാപതികളെ വധിച്ചു. തതക്കപിത്താന്തജനീപതീന്ദ്രണേ നിഗത്യ വീരാൻ സബലാൻ സവാഹനാൻ തദേവ വീര പരിഗൃഹ്യ തോരണം കൃതക്ഷണ കാല ഇവ പ്രജാക്ഷേ. ഒരു കാലനെ പോലെ ഇവരെ വധിച്ചു. ഇത്രയും വധിച്ചു കഴിഞ്ഞിട്ട സമയത്ത് ഇനിയൊരു പ്രധാന സംഭവമാണ് അക്ഷകുമാര വധം. രാവണൻ്റെ ഒരു മൂത്ത പുത്രൻ, ഒരു പ്രധാന പുത്രനാണല്ലോ മണ്ഡോദരികൾ അക്ഷകുമാരൻ. ആ അക്ഷകുമാരനെ അയക്കണു. ആ അക്ഷനെ വധിക്കണ രംഗമാണ് ഇനി അടുത്തതായിട്ടുള്ളത്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗം കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണകുംഭകർണനിധനം നേതസ്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.